വിശുദ്ധ റമളാൻ മാസം എത്തിയതോടെ ഇഫ്താർ വിഭവങ്ങളിലെ താരമായ പത്തിരി ഉൾപ്പെടെയുള്ള മാനാർ സ്വദേശി ഫിറോസിന്റെ നോമ്പുതറ വിഭവങ്ങൾക്ക് ഡിമാൻഡ് ഏറി ചില സ്ഥലങ്ങളിൽ എന്ന പത്തിരിക്കൊപ്പം ഇറച്ചിക്കറി കൂടി ചേരുമ്പോഴാണ് ആൾ സൂപ്പർ താരമാകുന്നത് പേരുപോലെ തന്നെ അരിപ്പൊടിയിലാണ് പത്തിരിയുടെ നിർമ്മാണം പഴയ കാലങ്ങളിൽ റംസാനിലും ഈദ്രാവുകളിലും സ്ത്രീകൾ കൂട്ടമായിരുന്നു പലകയിൽ പരത്തിയെടുത്ത് ചട്ടിയിൽ ചുട്ടെടുക്കുന്നത് വലിയൊരു ആഘോഷം തന്നെയായിരുന്നു ഇന്ന് മാവുകുഴച്ചും പരത്തിയും ചുട്ടും തരുന്ന മെഷീനുകൾ എല്ലായിടത്തും എത്തിയതോടെ സ്ത്രീകളുടെ ജോലിഭാരവും കുറഞ്ഞു റംസാൻ ഓരോ ദിനം പിന്നിടുമ്പോഴും മാനാറിലെ ആദ്യ പത്തിരി കമ്പനിയുടെ സ്ഥാപകൻ അൽനൂർ കാറ്ററിംഗ് ഉടമ നാദംപറമ്പിൽ ഫിറോസിനെ തേടിയെത്തുന്ന പത്തിരി ആവശ്യക്കാരുടെ എണ്ണവും ഏറി പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ഫിറോസ് പതിനാറ് വർഷം മുമ്പാണ് കോയമ്പത്തൂരിൽ നിന്നും പത്തിരി മെഷീൻ എത്തിച്ച് നിർമ്മാണം ആരംഭിച്ചത് ശുദ്ധമായ അരിപ്പൊടി മാത്രം കൊണ്ട് നിർമ്മിക്കുന്ന പത്തിരിയുടെ തനിമയും രുചിയും ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അതേപടി നിലനിർത്താൻ കഴിയുന്നുവെന്നതാണ് ഫിറോസിന്റെ വിജയരഹസ്യം ഇത് ഏലാഞ്ചി ചട്ടിപ്പത്തിരി ഇറച്ചിപ്പത്തിരി ചിക്കൻ സമൂസ ബീഫ് കള്ളറ്റ് പത്തിലധികം വിഭവങ്ങൾ തയ്യാറാക്കുന്നുണ്ട് എല്ലാ വർഷവും അതായത് പതിനാറ് വർഷം കൊണ്ട് ഈ തൊഴിലിക്ക് എടുക്കുന്നവരാണ് ഞാൻ ഏതാണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അതിനകത്ത് സ്ത്രീകൾക്കും ഞാൻ ഫുഡ് ഫുഡ് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടപ്പെടുന്നുണ്ട് മെഷീനിലാണ് നിർമ്മാണമെങ്കിലും അടുക്കി എണ്ണിത്തിട്ടപ്പെടുത്തി ഉപഭോക്താക്കൾക്ക് ആവശ്യാനുസരണം പൊതിഞ്ഞു നൽകാനായി ഒരു പെൺപട തന്നെ ഫിറോസിന് ഒപ്പമുണ്ട് പട്ടരുമടത്തിൽ കല്യാണിയും കവറാട്ട് ഇന്ദിരാമയും പുത്തൻപുരയിൽ ഫൗലത്തും ലൈലാബീവിയും ഉൾപ്പെട്ടവരാണ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് നമ്മള് ഇരുദ്ദേശം ഇഷ്ടംപോലെ ആൾക്കാര് അതിന് വേണ്ടി വരുന്നുണ്ട് നോമ്പ് കാരണം നമുക്ക് സമയക്കുറവുണ്ട് അത് കുറച്ചേ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളു കൂടാതെ നോമ്പുതറ വിഭവങ്ങളായ ചട്ടിപ്പത്തിരി സമൂസ കട്ട്ലറ്റ് ഉന്നക്കായ തുടങ്ങിയവയും ഇവിടെ ഫിറോസിന്റെ രുചി തേടി വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ മാന്നാറിൽ സാധനങ്ങൾ വാങ്ങാൻ എത്താറുണ്ട് ലാഭത്തെക്കാളുപരി ഇരുപതിലധികം കുടുംബങ്ങൾക്ക് അത്താണിയാകുവാൻ കഴിയുന്നതിലുള്ള സന്തോഷമാണ് തനിക്കുള്ളതെന്ന് മാന്നാർ അറേബ്യൻ ഗ്രിൽസ് ഭക്ഷണശാലയുടെ ഉടമ ഉടമകൂടിയായി നാദംപറമ്പിൽ ഫിറോസ് പറയുന്നു ഭാര്യ ഷൈലാബീവിയും മക്കളായ ആമിനയും ആയിഷയും അലമീനും ഫിറോസിന് കരുത്തു പകർന്ന് ഒപ്പമുണ്ട് നിസ്ദിറോ മാനാർ